ഈ പട്ടണത്തിലെ ചരിത്രമുറങ്ങുന്ന ഒരു ട്രഡീഷണൽ ഉത്സവത്തിന്റെ തിരുശേഷിപ്പാണിവ. ഉത്സവ ദിവസം ഭക്തജനങ്ങളുടെ വൻ തിരക്കു തന്നെയായിരിക്കും. ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. കുളിച്ച് ഈറനോടുകൂടിയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. പങ്കെടുക്കുന്ന എല്ലാ ഭക്തർക്കും നെയ്യഭിഷേകവും ദീർഘായുസ്സും ലഭിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. അന്നദാനവും വെടിക്കെട്ടോടും കൂടിയാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുക. പ്രൊഫഷണൽ ഡ്രാമ ആക്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ആസ്ഥാന മന്ദിരമാണ് ഈ കാണുന്നത്. മോണോ ആക്ടും മിമിക്രിയും ബാലയുമൊക്കെയാണ് ഇവിടെ പരിശീലിപ്പിക്കുക. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നടുമുറ്റത്തായി തെരുവു നാടകവും ഭരണിപ്പാട്ടും അവതരിപ്പിക്കാനുള്ള അതിവിശാലമായ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സിനിമയിൽ നിന്നുള്ളവർ വരെ അഭിനയം പഠിക്കാൻ ഇവിടെ എത്താറുണ്ടത്രേ. വനിതകൾക്ക് പടയണിയും തെയ്യവുമാണ് പഠന വിഷയമായിട്ടുള്ളത്. ഉത്സാഹത്തിനും ഉന്മേഷത്തിനുമായിട്ടുള്ള മെഡിറ്റേഷൻ യോഗ ക്ലാസുകളിൽ എല്ലാവരും മുടങ്ങാതെ പങ്കെടുത്തു വരുന്നുണ്ട്. മികച്ച പ്രതിഭകൾക്ക് കരയോഗം പുരസ്കാരങ്ങൾ നൽകാറുണ്ടത്രേ. ഈ വർഷത്തെ മികച്ച നടനുള്ള നൂറ്റിയൊന്ന് രൂപയും ചോറ്റുപാത്രവും അവാർഡായി ലഭിച്ചത് ഈ അതുല്യ പ്രതിഭയ്ക്കാണത്രേ. ജെയിംസ് ബോണ്ട് സിനിമകളിലെ കാർ റേസിംഗ് രംഗങ്ങളെ അനുസ്മരിപ്പിക്കും വിധമാണ് ചില ചേട്ടന്മാരുടെ ഡ്രൈവിംഗ് വൈഭവം. അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു കാഴ്ചയാണിത്. ഇവരെ നിരത്തുകളിൽ കാണുമ്പോഴാണ് ഇലക്ഷൻ അടുക്കാറായല്ലോ ദൈവമേ.